നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ പുതിയ വർഷം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഒരു വീഡിയോ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ, ലോങ് വീഡിയോസ്. അപ്പോൾ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വർഷം എടുത്ത ഒരു തീരുമാനങ്ങളിൽ ഏറ്റവും നല്ലതെന്ന് തന്നെ പറയാം. അപ്പോൾ ജാനുവരി 1 തൊട്ടിട്ട് ഞാൻ യോഗ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിടെ ഓവറോൾ ഒരു വെൽനെസ്സിന്, അതുപോലെ തന്നെ ഞാനിങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് വെറുതെ വീട്ടിലിരിക്കുവാണ്. അപ്പം നമുക്കിടെ ബോഡിക്ക് ആക്റ്റീവായിട്ടിരിക്കുന്നില്ല ബോഡി. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് കരുതി. അപ്പം ജിമ്മിനേക്കാളും എന്തുകൊണ്ടും ഒരു ബിഗിനറിന് ബെസ്റ്റ് ഇതായിരിക്കും തോന്നിയതുകൊണ്ടാണ് യോഗ ട്രൈ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 1 മന്ത് കഴിഞ്ഞു. ആക്ച്വലി എനിക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് എൻ്റെ ബോഡി പതുക്കെ ട്രിമ്മായി തുടങ്ങുന്നുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മുടെ ഇപ്പോൾ ചെയ്ത് തുടങ്ങുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ ബോഡി എത്രമാത്രം ഇങ്ങനെ റിജിഡായിട്ടിരിക്കുകയാണ്, സ്റ്റിഫാണെന്നുള്ളത്. അപ്പം മസിൽസും ജോയിൻസും എല്ലാം ഒന്ന് അനങ്ങി തുടങ്ങി പതുക്കെ സ്ട്രെച്ച് ചെയ്ത് ഇപ്പോൾ സ്ട്രെങ്ത് ഒക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മുന്നേ സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ എന്നോർത്തിട്ടുള്ള ഒരു വിഷമമാണ്. അപ്പം നമുക്ക് ആഫ്റ്റർ ഡെലിവറി ഒക്കെ നമുക്ക് ഒരുപാട് സമയമുണ്ട് നമ്മൾ വെറുതെ കളയുന്നു. ഞാൻ പഠിക്കുന്ന ഇപ്പോൾ ഓൺലൈനായിട്ടാണ്. ഓഫ്ലൈനായിട്ട് ഞാൻ പോയിരുന്നു, ഓഫ്ലൈനായിട്ടും അവർക്കുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ യോഗ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം കേട്ടോ. അവരുടെ പേജ് ഞാൻ കൂടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ ഇപ്പോൾ ട്രിവാൻഡ്രം ഉള്ളവർ തന്നെ ആവണമെന്നില്ല, കേരളത്തിൽ തന്നെ ആവണമെന്നില്ല. അവർക്ക് ഓൺലൈനായിട്ട് അവർ ഔട്ട്സൈഡ് ഇന്ത്യ ഒക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്, കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിംഗ് വെച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ കോൺടാക്ട് ചെയ്ത ശേഷം മതി. ആഫ്റ്റർ ഡെലിവറി നമുക്ക് വളരെ മസ്റ്റായിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന നമ്മുടെ ലൂസായി പോയ മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ആക്കി എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് ഞാൻ നോക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന യോഗയാണ്. നമുക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടില്ല, ഗ്രാജ്വലി ഉണ്ടാവുള്ളൂ. അപ്പം ഇപ്പം എക്സസൈസ് അല്ലെങ്കിൽ യോഗ സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെറിയ രീതിയിൽ ഡയറ്റും ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാജ്വലി നമുക്ക് റിസൾട്ട്. അപ്പോൾ ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കപ്പിളാണ് യോഗ നമ്മളെ പഠിപ്പിക്കുന്ന ആൾക്കാർ. അവർ ഫീമെയിൽസിനും മെയിൽസിനും എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർ, അതായത് ട്രെയിനർ, അവർ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ലേഡീസിലാണ്. അപ്പോൾ ലേഡീസ് ഓൺലി ബാച്ചസ് ഉണ്ട്, അല്ലാതെ എല്ലാവരുമായിട്ടുള്ള ബാച്ചസും ഉണ്ട്. അപ്പം പ്രീ ആൻഡ് പോസ്റ്റ്നേറ്റൽ യോഗാസ് ഉണ്ട്. അതുപോലെ തന്നെ ആഫ്റ്റർ ഡെലിവറി അവർ പ്രത്യേകമായിട്ട് നമ്മളെ ഓരോരുത്തരെയും പേഴ്സണലി നമ്മുടെ ബുദ്ധിമുട്ടുകൾ, അതായത് ചിലർക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയായിരിക്കും, ചിലർക്ക് മെൻ്റൽ സ്ട്രെസ് റിലീവ് ചെയ്യാനായിരിക്കും, ചിലർക്ക് ഡയാസ്റ്റാസിസ് റെക്റ്റി ഉണ്ടാവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്തിട്ടാണ് അവർ അത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ റേറ്റ് ഇല്ല, നമുക്ക് റീസണബിൾ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ 1 മന്ത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് മാറ്റമൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന്, അതായത് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് പറഞ്ഞാൽ കുറച്ച് മാസങ്ങൾ നമ്മൾ എടുക്കും ഓഫ് കോഴ്സ് നമ്മുടെ ബോഡി റിക്കവറായി വരാൻ. അതിനുശേഷം എന്തായാലും അവർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, കാരണം അവർ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവർക്കറിയാം എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ 1 വർഷം കഴിയട്ടെ, 2 വർഷം കഴിയട്ടെ, അല്ലെങ്കിൽ കുഞ്ഞ് വലുതാവട്ടെ എന്ന് വിചാരിച്ചിരിക്കാതെ എത്രയും നമുക്ക് എത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് നമ്മുടെ ബോഡി ഒന്ന് പഴയ രീതിയിലേക്ക് ആ ഒരു ഫ്ലെക്സിബിലിറ്റിയും സ്ട്രെങ്ത്തും ഒക്കെ കൊണ്ടുവരാനായിട്ട് ട്രൈ ചെയ്യുവാണെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. അപ്പം ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. മാഡം ലേഡീസിനെയാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. അപ്പം അവരുടെ ഹസ്ബൻഡ് സാറ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ മെൻസിനെയാണ് കൂടുതലും. അപ്പോൾ അവർക്ക് IT ഫീൽഡാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. കാരണം നമുക്കറിയാം ഒരുപാട് സ്ട്രെസ്സുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് സ്ട്രെസ് റിലീവും കാര്യങ്ങളും അതുപോലെ തന്നെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും എല്ലാത്തിനും ഓവറോൾ വെൽനസ് ആണല്ലോ യോഗ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് എന്ത് നിങ്ങൾക്ക് അറിയണമെങ്കിലും ഞാൻ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്ത് ചോദിക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല. അവർ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. എനിക്ക് നല്ല യൂസ്ഫുൾ ആയി പേഴ്സണലി. ഈ ഒരു 1 മന്ത് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കുറേ സ്ട്രെങ്ത് ഒക്കെ കിട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെടും, ആ ഇത് കൊള്ളാലോ സംഗതി എന്ന് ഓർത്തിട്ട്. കാരണം അവർ ചെയ്യുന്ന നമുക്ക് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്ന പ്രോസസ്സൊക്കെ നമുക്ക് പതുക്കെ ചെയ്ത് തുടങ്ങാൻ പറ്റുന്നുണ്ട്. ചെയ്ത് നമ്മൾ പ്രോ ആയി എന്നല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതായത് ബോഡി പതുക്കെ ആ ഒരു ബാക്ക് ടു നോർമൽ ഇതിലോട്ട് വരുന്നു എന്നുള്ളതാണ്. നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നും. നമുക്ക് വേണ്ടിയിട്ട് ഒരു 1 അവറാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു 1 അവർ കൃത്യം ആ ഒരു സമയത്ത് നമുക്ക് അവരുടെ കൂടെ ജോയിൻ ചെയ്ത് ചെയ്യാൻ പറ്റും. നമ്മൾ മടിയായിട്ടിരിക്കുന്നില്ല, കാരണം ലൈവ് സെഷനാണ്. അപ്പോൾ നമുക്കും ആ കൂട്ടത്തിൽ തന്നെ ചെയ്ത് പോവാണ്. നമ്മൾ ഓരോരുത്തരെ ഇൻഡിവിജ്വലി അവർക്ക് കാണാൻ പറ്റും. അങ്ങനെ ഓവറോൾ എല്ലാം നോക്കിയിട്ടും എല്ലാം കൊണ്ടും ബെറ്ററാണ്. ഞാൻ കുറച്ച് നേരത്തെ ജോയിൻ ചെയ്തില്ലല്ലോ എന്നുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ Online and Offline ഉള്ളതുകൊണ്ട് തന്നെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് പഠിക്കണമെങ്കിൽ ട്രിവാൻഡ്രത്തുള്ളവർക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. അവർ പട്ടത്താണ് അവരുടെ കേന്ദ്രം ഉള്ളത്. അപ്പോൾ അല്ല ഔട്ട്സൈഡ് ആണെങ്കിലും നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യാമെന്ന് ഓർത്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് ബെറ്റർ ആയിരിക്കും കേട്ടോ. Thank you. നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.